ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് തേർഡ് യൂണിറ്റിൽ നിന്നും ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. യൂണിറ്റ് എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, അതിൽ വരുന്ന തേർഡ് യൂണിറ്റ് ആണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരുന്നു? Write about styles of leadership പറഞ്ഞു. അതേപോലെ തന്നെ ലീഡർഷിപ്പിന്റെ ഡെഫിനിഷൻ, നേച്ചർ, സ്കോപ്പ്, നീഡ്സ് എന്നിങ്ങനെ കാര്യങ്ങളാണ് നമ്മൾ രണ്ട് വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസിനെ മൊത്തത്തിലൊന്ന് പരിചയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ നിന്നും നമുക്ക് ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ പറയുന്നുണ്ട്. ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ തന്നെ ലീഡർഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഫംഗ്ഷൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഉള്ള റോൾ എന്താണ്, ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ റോൾ എന്താണ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ളത്, ഇത്തരം ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിലൊരു 4ഉം 6ഉം ക്വസ്റ്റ്യൻസ് ഒരു ഇൻഡയറക്റ്റ് മെത്തേഡിൽ ചോദിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഡയറക്റ്റ് ആയിട്ടുള്ള ആൻസർ കണ്ടെത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. ബാക്കി അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പിന്നെ ആൻസർ കണ്ടെത്തി എന്നിട്ട് അതിനോട് നമ്മളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കൊടുത്തുകൊണ്ടാണ് അതിനെ ആൻസർ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. മറ്റുള്ളതെല്ലാം ഡയറക്റ്റ് ആയിട്ട് വരുന്നതാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Explain the types of educational administration എന്നുള്ളതാണ്. ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ രണ്ട് രീതിയിൽ പല പുസ്തകങ്ങളായിട്ട് കാണും. അതിൽ പിന്നെ മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്താണ് അല്ലെങ്കിൽ അതിന്റെ ടൈപ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഡയറക്റ്റ് ആയിട്ടും വന്നിട്ടുണ്ട്. അത് പല പബ്ലിക്കേഷൻസിനും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി അത് പഠിച്ചവർക്ക് അത് ആ രീതിയിൽ തന്നെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ തരുന്ന ഈ ഒരു നോട്ട്സ് ബേസിൽ നിങ്ങൾ എഴുതിയാലും അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. രണ്ടും ശരിയായിട്ടുള്ള ആൻസർ തന്നെയാണ്. ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ തന്നെ ഉപയോഗിക്കുന്ന, അതായത് മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ അപ്രോച്ചുകളിൽ ഉപയോഗിക്കുന്ന പിന്നെ അപ്രോച്ചുകൾ തന്നെയാണ് ഏതിലും ഉപയോഗിക്കുന്നത്, എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഉപയോഗിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു ഓപ്പറേഷണൽ ലെവൽ മാറുമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഓപ്പറേഷണൽ ലെവലിലെ നിർത്തിക്കൊണ്ടാണ് ഞാനിപ്പോ ഈ നോട്ടിൽ എടുത്ത് പറയുന്നത്. അതേസമയം മാനേജ്മെന്റ് അപ്രോച്ചിലാണെങ്കിൽ അത് മെയിൻലി മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അത് autocratic, democratic and laissez faire എന്ന് പറയുന്നത്. ആ മൂന്ന് രീതിയിൽ ആണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക. ടൈപ്സ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിലാണ് അതിലെടുത്ത് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Educational administration encompasses the management and oversight of educational institutions എന്നുള്ളതാണ്. എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ മാനേജ് ചെയ്യുക, അതേപോലെ തന്നെ മൊത്തത്തിലുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. Focusing on creating environments conducive to learning എന്നുള്ളത്. അതായത് പിന്നെ അതിന് ഉപയുക്തമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ എൻവയോൺമെന്റിനെ പരിഗണിച്ചുകൊണ്ട് പഠനം നടത്തുക, അല്ലെങ്കിൽ കുട്ടികളുടെ എൻവയോൺമെന്റ്, കുട്ടികളുടെ പിന്നെ ക്യാരക്ടർ, കുട്ടികളുടെ കൊഗ്നിഷൻ, കുട്ടികളുടെ അഫക്റ്റീവ് മോഡ്, അതേപോലെ തന്നെ കുട്ടികളുടെ സൈക്കോമോട്ടോർ, അതേപോലെ തന്നെ നമ്മൾ എൻവയോൺമെന്റൽ സെറ്റപ്പ്, ഇതിനെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് ഉചിതമാവുന്ന രീതിയിൽ നമ്മൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജ് ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ മൊത്തത്തിൽ ഓവർലുക്കിംഗ് ചെയ്തിട്ട് പിന്നെ അണ്ടർടേക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. സിമ്പിൾ ആണ്. എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനെ മാനേജ് ചെയ്യുക എന്ന് തന്നെയാണ്. Okay, it involves strategic planning, resource allocation and the daily operations of school and other educational organizations. അപ്പോൾ എന്താണ് ഇത്, ഇതിൽ എന്തൊക്കെയാണ് ഇൻവോൾവ് ആവുന്നത് എന്നുള്ളതും കൂടി അവിടെ നോട്ട് ചെയ്യാൻ പറ്റും. സ്ട്രാറ്റജിക് പ്ലാനിങ് അതിൽ ഇൻവോൾവ് ആണ്, റിസോഴ്സ് അലോക്കേഷൻ, അതിൽ ആവശ്യമായിട്ടുള്ള റിസോഴ്സുകളെ അലോക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഡെയിലി ആയിട്ട് വരുന്ന പ്രവർത്തനങ്ങൾ, ആ ഓപ്പറേഷൻസ്, അതിന്റെ ഫംഗ്ഷൻസ്, സ്കൂളിൽ ഉണ്ടാവുന്ന ഫംഗ്ഷൻസ്, സ്കൂളിൽ അറ്റൻഡൻസ്, അതേപോലെ തന്നെ കുട്ടികൾ ക്ലാസ്സിൽ കയറേണ്ടത്, ക്ലാസ് എടുക്കേണ്ടത്, പിന്നെ വിട്ടു പോകുമ്പോൾ ഉള്ളത്, പിന്നെ ബസ്, അത് ഇത്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഓപ്പറേഷൻസ് വരുന്നുണ്ട്. അതെല്ലാം പിന്നെ അക്കൗണ്ടിങ് സംബന്ധമായിട്ടുള്ളതൊക്കെ. പിന്നെ അതുകൂടാതെ അതർ എഡ്യൂക്കേഷണൽ ഓർഗനൈസേഷൻസ്, മറ്റ് എഡ്യൂക്കേഷണൽ ഓർഗനൈസേഷൻസുമായി ബന്ധപ്പെട്ടുള്ള കൊളാബറേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്, ഇതിൽ ഇൻവോൾവ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവയെല്ലാം എന്തിൽ വരുന്നുണ്ട്? എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്ത് വരുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനെ പല ടൈപ്പുകളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അതിൽ മെയിൻലി നമുക്ക് മൂന്ന് ടൈപ്പുകളായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് ടൈപ്പുകൾ? Educational administration includes various management approaches എന്നുള്ളതാണ്. വേരിയസ് മാനേജ്മെന്റ് അപ്രോച്ചുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ബ്രോഡ്ലി കാറ്റഗറൈസ്ഡ് ആസ് 3 എന്നുള്ളതാണ്. മൂന്നായിട്ടാണ് ഇതിനെ തരംതിരിച്ചിട്ടുള്ളത്. അത് സ്കൂൾ തലത്തിലാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ തലത്തിലാണ്. ആ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ തലത്തിലുള്ള മാനേജ്മെന്റ് അപ്രോച്ചുകളാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ സ്കൂൾ തലത്തിലുള്ള മാനേജ്മെന്റ് അപ്രോച്ചുകളായിട്ട് കൂടുതലായിട്ടും മിക്കവാറും പുസ്തകങ്ങളും അതല്ലെങ്കിൽ നമുക്ക് റൈറ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ടും എടുത്ത് പറയുന്നത്. അതേസമയം നമുക്ക് മറ്റു മൂന്നെണ്ണവും നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ഏതാണ് മൂന്നെണ്ണം എന്ന് പറയുന്നത്? പിന്നെ autocratic, democratic and laissez faire എന്ന് പറയുന്നത്. അതിനെ മറ്റു പല പേരുകളിലായിട്ട് എടുത്ത് വിളിക്കുന്നുണ്ട്. പല ബുക്കുകളിലും പല പേരുകളിലായിട്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു മൂന്ന് ഡയമെൻഷനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. ഇവിടെ നമുക്ക് ഏറ്റവും കൂടി ഒന്നും കൂടി ഉചിതമായിട്ടുള്ളത് സെൻട്രലൈസ്ഡ് വേഴ്സസ് ഡീസെൻട്രലൈസ്ഡ് അപ്രോച്ച്, അതേപോലെ തന്നെ external versus internal approach and autocratic versus democratic approach എന്ന് പറയുന്നത്. These categories reflect how power, responsibility and decision making are distributed within an educational institution or a system. ഒരു സിസ്റ്റത്തിലോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ നമുക്ക് പിന്നെ പവർ, റെസ്പോൺസിബിലിറ്റി, ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്ന അതിനെയാണ് ഇത് റിഫ്ലക്ട് ചെയ്യുന്നത്, ഈ ഒരു മൂന്ന് തലങ്ങൾ റിഫ്ലക്ട് ചെയ്യുന്നത് അല്ലെ. അതായത് പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതിൽ, അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതിൽ, ഡിസിഷൻ മേക്ക് ചെയ്യുന്ന ആരാണ്, എങ്ങനെയാണ് എന്നുള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലാണ് ഈ centralised, decentralised or external versus internal or autocratic versus democratic എന്നുള്ള അപ്രോച്ചുകളൊക്കെ റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയുന്നത്. അപ്പോൾ മാനേജ്മെന്റ് അപ്രോച്ചുകളാണ് നമ്മൾ ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഏറ്റവും കൂടുതൽ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ആ ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അപ്രോച്ചുകളിൽ, എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന മാനേജ്മെന്റ് അപ്രോച്ചുകളിൽ പ്രധാനമായിട്ടും മൂന്നെണ്ണം വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരെണ്ണം കൂടി ആഡ് ഓൺ ചെയ്ത് വരുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റിൽ, ഈ ക്ലാസ്സിന്റെ ലാസ്റ്റിലേക്ക് ആഡ് ഓൺ ചെയ്യാം. അതുകൂടാതെ മറ്റൊരു ഡയമെൻഷൻ നമ്മൾ ആൻസർ എഴുതുകയാണെങ്കിൽ ഓട്ടോക്രാറ്റിക്, ഡെമോക്രാറ്റിക് ആൻഡ് ലേസസ് ഫെയർ എന്ന് മൂന്ന് തരമായിട്ടും നിങ്ങൾക്ക് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ രണ്ടും കമ്പയർ ചെയ്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലവരുടെ കുട്ടികളുടെ കയ്യിലും പല ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓരോ ടെക്സ്റ്റ് ബുക്കുകളിലും വ്യത്യസ്ത പിന്നെ രീതിയിലാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. അതാത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യം തന്നെ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ അത് ശരിയായി വരുന്നുണ്ട്. മാനേജ്മെന്റ് അപ്രോച്ചുകളാണ് വ്യത്യസ്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. Then ഇതിനെ നമ്മൾ ഏതൊക്കെയാണ് നാലായിട്ട് തരംതിരിച്ചിട്ടുള്ളത്? മൂന്നെണ്ണം ഞാൻ പറഞ്ഞു: Centralised versus decentralised, external versus internal and autocratic versus democratic. Then additional ആയിട്ട് വരുന്നതാണ് ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് ആ ഒരു മോഡേൺ സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അപ്രോച്ച് കൂടിയാണ് ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇവ ഓരോന്നും എന്താണെന്നുള്ളതാണ് ഇതിനോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് എന്തിലാണ് റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു അല്ലെ? പവറിലും റെസ്പോൺസിബിലിറ്റീസിലും ഡിസിഷൻ മേക്കിങ്ങിലുമാണ് ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ നമ്മളിവിടെ നോക്കുക എന്താണ് സെൻട്രലൈസ്ഡ്. സെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ power and control are concentrated at the top levels എന്നുള്ളതാണ്. ഈ പവറും കൺട്രോളും ഏതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു? ടോപ്പ് ലെവൽ മാനേജ്മെന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു, with decisions made and implemented from the centre എന്നുള്ളതാണ്. അതായത് തീരുമാനങ്ങൾ എടുക്കുന്നതും അതേപോലെ തന്നെ ഇംപ്ലിമെന്റേഷൻ നൽകുന്നതും ആ ഒരു സെൻട്രലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആ സെന്ററിനെയാണ് ടോപ്പ് ലെവൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്, ടോപ്പ് ലെവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ടോപ്പ് ലെവൽസിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന പവറും കൺട്രോളും. ഡീസെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് among various levels of management എന്ന് പറയും. Authority and responsibility are distributed among various levels of management എന്നാണ് പറയുന്നത്. ഇപ്പോൾ വേരിയസ് ലെവൽസ് ഓഫ് മാനേജ്മെന്റ് അത് കൊമേഴ്സിൽ നമ്മൾ എടുത്ത് പഠിക്കുന്ന top level management, middle level management and lower level management എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേരിയസ് ലെവൽ ഓഫ് മാനേജ്മെന്റിൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു റെസ്പോൺസിബിലിറ്റിയും അതോറിറ്റിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ അത് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നു, including schools administrators and staffs എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്കൂൾ തലത്തിലേക്ക് വരുമ്പോൾ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റേഴ്സിലും അതേപോലെ തന്നെ സ്റ്റാഫ്സിലേക്കും ഒക്കെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നു, തീരുമാനങ്ങളും അതോറിറ്റിയിലും റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് സെൻട്രലൈസ്ഡ് ആൻഡ് ഡീസെൻട്രലൈസ്ഡ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ലെവലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും, അത് സെന്റർ ആയിട്ട് നിൽക്കും. ടോപ്പ് ലെവലാണ് അവിടുത്തെ സെന്റർ എന്ന് പറയുന്നത്. ഡീസെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴ്ത്തലങ്ങളിലേക്ക് കൂടി അതിന്റെ പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും, അതോറിറ്റിയും റെസ്പോൺസിബിലിറ്റിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അതിനെയാണ് ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്നത്. The next one external versus internal എന്നുള്ളതാണ്. External involves individuals and organisations outside the institutions എന്നുള്ളതാണ്. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഔട്ട്സൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പിന്നെ ഇൻവോൾവ്മെന്റ് കൂടി ഇതിലുണ്ടാവും. അതിനെയാണ് എക്സ്റ്റേണൽ മാനേജ്മെന്റ് അപ്രോച്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്സ്റ്റേണൽ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് ഏതൊക്കെയാണ് അതിൽ വരുന്നത്? Such as government agencies, community members and external experts who influenced policies and programmes. അതായത് എഡ്യൂക്കേഷണൽ മേഖലയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഡോക്ടറേറ്റ് നൽകിയിട്ടുള്ള തീസിസുകളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റുകളൊക്കെ ആയിട്ടുള്ള അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കുന്ന കരിക്കുലം ഫ്രെയിം വർക്ക് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു പിന്നെ എക്സ്പേർട്ടുകൾ അവിടെ ആവശ്യമായിട്ട് വരും. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ്, നമ്മൾ ഒരു സൊസൈറ്റി ആകുമ്പോൾ ആ സൊസൈറ്റിയിൽ ഒരു സ്കൂൾ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയിലുള്ള ഒരു റിസോഴ്സ് ആണ് അല്ലെ. അപ്പോൾ ആ ഒരു സൊസൈറ്റി മെമ്പേഴ്സ് ഇതിൽ ഇൻവോൾവ് ആവും. അതേപോലെ തന്നെ ഗവൺമെന്റ് ഏജൻസീസ് ഇതിൽ ഇൻവോൾവ് ആവും. അപ്പോൾ അവിടുത്തെ പിന്നെ മാനേജ്മെന്റ് അല്ലെങ്കിൽ പിന്നെ കൺട്രോളിംഗ് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി, അത് ഈ പിന്നെ ഡിസിഷൻ മേക്കിംഗ്, ഇതൊക്കെ എന്തിലേക്ക് വരും എന്നുള്ളതാണ്. എക്സ്റ്റേണൽസിന്റെ ഇൻവോൾവ്മെന്റ് കൂടി ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എക്സ്റ്റേണൽ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്താണ്? Involves individuals and organisations outside the institution such as government agencies, community members or external experts who influenced policies and programs. Then എന്താണ് ഇന്റേണൽസ് എന്ന് പറഞ്ഞാൽ അത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ആണ് അല്ലെ. ഡേ ടു ഡേ മാനേജ്മെന്റിനെയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇന്റേണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡേ ടു ഡേ മാനേജ്മെന്റിനെയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. So focus on the day to day management of the institutions itself. അതായത് ആ മാനേജ്മെന്റ് തന്നെ, ആ സ്ഥാപനം തന്നെയാണ് ഡേ ടു ഡേ മാനേജ്മെന്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, including the head of the institution, teachers, staffs and students. അതായത് ഈ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷനും ടീച്ചേഴ്സും സ്റ്റാഫും സ്റ്റുഡൻസും കൂടി ചേർന്നുകൊണ്ടാണ് ഡേ ടു ഡേ മാനേജ്മെന്റിനെ കൈകാര്യം ചെയ്യുന്നത്. അതിനാണ് ഇന്റേണൽ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Then third one, autocratic versus democratic. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓട്ടോക്രാറ്റിക് എന്താണ്, ഡെമോക്രാറ്റിക് എന്താണ്, അല്ലെങ്കിൽ ഡയറക്റ്റീവ് എന്താണ്, ഓട്ടോക്രാറ്റിക് എന്താണ് അല്ലെ, പിന്നെ ഡെമോക്രാറ്റിക് എന്താണ്, പിന്നെ ഓക്കെ അത് കൂടാതെ തന്നെ ലേസസ് ഫെയർ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു. അതേ സാധനം തന്നെയാണ് ഇവിടെയും വരുന്നത്. ഓട്ടോക്രാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ decisions are made by the single individual or a small group of at top level എന്നുള്ളതാണ്. ഒരു ടോപ്പ് ലെവലിലുള്ള ഒരു സ്മോൾ ഗ്രൂപ്പ് തീരുമാനങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ എടുക്കുന്നു within limited inputs from others എന്നുള്ളതാണ്. മറ്റുള്ളവരിലുള്ള ഇൻപുട്സ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അത്തരത്തിലുള്ളതിനെയാണ് ഓട്ടോക്രാറ്റിക് എന്ന് പറയുന്നത്. ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളാബറേറ്റീവ് പ്രോസസ് ആണ്. ഡിസിഷൻസ് അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കും, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് മറ്റു കാര്യങ്ങളൊക്കെ ഒരു ഡെമോക്രാറ്റിക് മറ്റുള്ളവരുടെ സജഷൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയൊക്കെ പിന്നെ മീറ്റിംഗ് വിളിച്ചു വരുത്തി എടുത്തുകൊണ്ട് ഉചിതമായ തീരുമാനം എടുക്കുന്ന ആ ഒരു രീതിയാണെന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പല മേഖലകളിലായിട്ട് പരിചയപ്പെട്ടുള്ളതാണ്. എങ്കിലും ഇതും ഇവിടെ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇത് ലാസ്റ്റ് വൺ ആണ് ഈ ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഈ ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് അപ്രോച്ചിൽ എന്താണ് പ്രധാനമായിട്ടും വരുന്നത്? ഇന്നോവേറ്റീവ് ആയിരിക്കണം, ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരിക്കണം, കൊളാബറേഷൻസ് നടന്നിരിക്കണം ഇൻ the management process. ആ ഒരു മാനേജ്മെന്റ് പ്രോസസ്സിൽ ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ കഴിയണം, അതിനൊരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ കഴിയണം, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കൊളാബറേഷൻസ് കൊണ്ടുവരാൻ കഴിയണം. എങ്കിലാണ് അപ്പം ഉദാഹരണത്തിന് ഞാൻ പറയാം, curriculum management, extra curricular management, അതേപോലെ തന്നെ സിവിൽ സർവീസ്, അതേപോലെ തന്നെ CA, CMA ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ നമ്മൾ സ്കൂൾ തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് കുട്ടികളുടെ ഈ പിന്നെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റ് അതർ ഏജൻസീസിനൊക്കെ പിന്നെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പോൾ അതൊക്കെ എന്താണ് ഒരു കൊളാബറേഷൻസ് ആണ്. അപ്പോൾ ആ കൊളാബറേഷൻസ് ഏതിലൂടെ വരുന്നതാണ്? പുതിയ പുതിയ ഈ കണ്ടെത്തലുകളിലൂടെ വരുന്നതാണ്. അപ്പോൾ മറ്റു കുട്ടികളിൽ നിന്നും പിന്നെ മറ്റു സ്കൂളുകളിൽ നിന്നും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന നമ്മുടെ സ്കൂളായിരിക്കണം എന്നുള്ള ഒരു രീതിയിലൊക്കെ ചിന്തകളിൽ നിന്നും വന്നു ചേരുന്നതാണ് ഇന്നോവേഷൻസും അതേപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റിയും അതേപോലെ തന്നെ കൊളാബറേഷൻസും ഒക്കെ. അപ്പോൾ അത് ഒരു മാനേജ്മെന്റ് പ്രോസസ്സിൽ അതുകൂടി കൊണ്ടുവരുമ്പോഴാണ് എന്ത് വരുന്നത്, ഒരു ക്രിയേറ്റീവ് എഡ്യൂക്കേഷൻ മാനേജ്മെന്റ് അപ്രോച്ച് വന്നതായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയാം. Adapting to changing needs and circumstances. അപ്പോൾ എന്ത് ചെയ്യുന്നു, ചേഞ്ച് സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ആവശ്യങ്ങൾ ചേഞ്ച് ചെയ്ത് മുന്നേറുക, അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഉയർത്തിക്കൊണ്ടുപോവുക. അതേപോലെ തന്നെ സർക്കംസ്റ്റാൻസസിനനുസരിച്ച് ഉയർന്നു പോവുക. പിന്നെ ഈ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സ്, അതേപോലെ തന്നെ സൊസൈറ്റിയുടെ ചേഞ്ചസ്, ഈ ഇപ്പം കൊറോണയ്ക്ക് വന്നതിന്റെ ഭാഗമായിട്ട് എഡ്യൂക്കേഷൻ, കൊറോണയ്ക്ക് മുമ്പുള്ള എഡ്യൂക്കേഷൻ, കൊറോണയ്ക്ക് ശേഷമുള്ള എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരംതിരിവുകളൊക്കെ വന്ന് പല മേഖലകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള സർക്കംസ്റ്റാൻസസുള്ള ചേഞ്ചസുകളൊക്കെ നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയണം. അതിനെയാണ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. അത് ഫ്ലെക്സിബിൾ ആയിരിക്കുകയും ചെയ്യണം. അതിന് മറ്റു സ്ഥാപനങ്ങളുടെ കൊളാബറേഷൻസ് ഉൾപ്പെടുത്താനും കൂടി കഴിയണം. എങ്കിലാണ് ഇതിനെ പിന്നെ ക്രിയേറ്റീവ് എഡ്യൂക്കേഷൻ മാനേജ്മെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുക. അതായത് ഇവിടെ സമ്മറൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ നാല് കാര്യങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് പറയുകയാണെങ്കിൽ, in essence educational administration involves managing resources എന്നുള്ളതാണ്, ടാസ്കുകൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്, communications to achieve education goals എന്നുള്ളതാണ്. ആ പിന്നെ കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ ഉദ്ദേശിച്ചത് ആ ഒരു എഡ്യൂക്കേഷണൽ ഗോൾസ് പിന്നെ ഉദ്ദേശിക്കുന്ന ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. And these different types reflects varying approaches to how that management it carried out എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും, അതെങ്ങനെ നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് നടത്തിപ്പിലേക്ക് എത്തിക്കാൻ പറ്റും, ആ ഒരു തരത്തിലേക്ക് ചിന്തിക്കുമ്പോഴാണ് ഈ അപ്രോച്ചുകളൊക്കെ അല്ലെങ്കിൽ ഈ ടൈപ്സുകളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആ ടൈപ്പുകളാണ് ഏതെന്ന് പറയുന്നത് centralised versus decentralised, external versus internal and autocratic versus democratic. അതിനോടൊപ്പം തന്നെ മോഡേൺ സെൻസിലും കൂടി ചിന്തിക്കുമ്പോൾ ക്രിയേറ്റീവ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. Then അത് മറ്റൊരു ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ തന്നെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ടൈപ്സ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. അത് മൂന്ന് തലങ്ങളിലായിട്ട് നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ടൈപ്സ് ആണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഞാൻ ഈ മുകളിൽ തന്നിട്ടുള്ള ഈ ഒരു നാല് ടൈപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബെനിഫിറ്റ് ആയിരിക്കും, വളരെ ഗുഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഈ അല്ലെങ്കിൽ ഇതും എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഡെമോക്രാറ്റിക് ആണ്, ഓട്ടോക്രാറ്റിക് ആണ്, ഓർ അതോറിറ്റേറിയൻ ആണ്, ഓട്ടോക്രാറ്റിക് ഓർ അതോറിറ്റേറിയൻ ആണ്, ലേസസ്ഫെയർ ആണ്. ഓക്കെ, അപ്പോൾ ഇവ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്താണ് ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സിംഗിൾ സെന്റൻസിൽ നമ്മൾ പറയുകയാണെങ്കിൽ democracy is best suited to modern countries and the principles of government of the people, by the people and for the people is echoed throughout the world. അത് പ്രതിധ്വനിക്കും. എക്കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിധ്വനിക്കും അല്ലെ, മൊത്തത്തിൽ അതെന്ത് ചെയ്യും, പ്രതിധ്വനിക്കും. അത് പിന്നെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ, പിന്നെ government of the people, by the people and for the people എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളാലാണ്, ജനങ്ങൾ തന്നെയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നതും അല്ലെ. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് ഡെമോക്രസി എന്ന് പറയുന്നത്. ആ ഡെമോക്രസിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് മറ്റുള്ളവരുടെ ഇൻവോൾവ്മെന്റ് കൂട്ടുക എന്ന് പറയുന്നത് അല്ലെ. ഓക്കെ, പിന്നെ തീരുമാനങ്ങളൊക്കെ ടോപ്പ് ലെവലിൽ നിന്ന് എടുക്കുന്നതിന് പകരം പിന്നെ കൊളാബറേറ്റഡ് ആയിട്ട്, ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട്, ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് കൊണ്ടുവരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഡെമോക്രാറ്റിക് വേ ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. The next one, autocratic administration. Autocratic administration ആണ് അതോറിറ്റേറിയൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Autocratic is a system which believes in extracting work through blind obedience, and fortunately it is fading away എന്നുള്ളതാണ്. ബ്ലൈൻഡ് ഒബീഡിയൻസ് എന്നാണ് ടോപ്പ് ലെവൽ എന്ത് തീരുമാനിക്കുന്നത് അത് കണ്ണടച്ച് കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളത് പറയുന്നതിന് ഓട്ടോക്രാറ്റിക് ഓർ അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ ലേസിസ് ഫെയർ ആണ്. അത് will not be any rigid control, ഒരു കൃത്യമായിട്ടുള്ള ഒരു കൺട്രോൾ ഉണ്ടായിരിക്കില്ല. Role of the leader in minimal ആയിരിക്കും. Role of the management is absent ആയിരിക്കും. Group of persons directly concerned with the work react to the prevailing situations and take decisions എന്നുള്ളതാണ്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിജിഡിറ്റി കുറഞ്ഞ ഒരു ലീഡർ, ആ പേരിനൊരു ലീഡർ മാത്രമായിരിക്കും ഉണ്ടാവുക. ആ ലീഡറുടെ ഇൻവോൾവ്മെന്റ് വളരെ കുറവായിരിക്കും എന്നൊക്കെയാണ്. അത്തരത്തിലുള്ളതിനെയാണ് ലേസിസ് ഫെയർ എന്ന് പറയുന്നത്. സോ ഇവിടെ നമുക്ക് അഡീഷണൽ ആയി കൊണ്ട് തന്നെ ഇത് ഞാൻ വേറെ ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്തപ്പോൾ വന്നു ചേർന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. അപ്പൊ ഇവിടെ 6 മാർക്ക് 5 മാർക്കിന് നമുക്കൊരു ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് കമ്പാരിസൺ ആണ്. ഡെമോക്രാറ്റിക് ആൻഡ് ഓട്ടോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷന്റെ കമ്പാരിസൺ ആണ് ഇവിടെ എടുത്ത് പറയുന്നത്. അത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അതിലൊരു എനിക്ക് തോന്നുന്ന ഒരു 10ഓളം പോയിന്റ്സുകളാണ് ഇവിടെ എടുത്ത് പറയുന്നത്. ആ 10ഓളം പോയിന്റ്സുകളെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ട് പറയാൻ കഴിയുന്നതാണ്. Decisions are taken on the basis of consensus എന്നുള്ളത്, കൺസെൻസസ് എന്നുള്ളത് മറ്റുള്ളവരുടെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കോൺട്രിബ്യൂഷനോട് കൂടി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതിനാണ് കൺസെൻസസ് എന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ സമ്മതം. അതേസമയം decisions are taken by the authority concerned എന്നാണ്. ആ കൺസേൺഡ് അതോറിറ്റി ആയിരിക്കും ഇവിടെ ഓട്ടോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷനിൽ എടുക്കുക. രണ്ടാമത്തെ പോയിന്റ് നോക്കുക, it is based on the principles that the head is only the first among equals എന്നുള്ളതാണ്. ഒരു ഫസ്റ്റ് പേഴ്സൺ എന്ന് മാത്രമാണ്, എന്നാൽ മറ്റുള്ളവരുടെ അതേ സ്ഥാനം തന്നെയാണ് ഈ ലീഡർക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷനിൽ ആ ലീഡർക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. Authority assumes an air of superiority. അയാൾ ഒരു ഏതോ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് സുപ്പീരിയോറിറ്റി ഈ ഒരു ഓട്ടോക്രാറ്റിക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആ ഒരു പിന്നെ വ്യക്തി എന്ന് പറയുന്നത് ഓട്ടോക്രാറ്റിക്കൽ അഡ്മിനിസ്ട്രേഷനിലാണെങ്കിൽ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഏതൊരു എയറിൽ നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു സ്ഥാനത്ത് നിൽക്കുന്നതാണ്, വലിയൊരു സംഭവമായിട്ടാണ് ആയിരിക്കും എന്ത് ചെയ്യുക, ആ വ്യക്തി നിലകൊള്ളുക എന്നുള്ളതാണ്. Then third one, planning, monitoring and evaluation are carried out in a transparent manner എന്നുള്ളതാണ്. തേർഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറന്റ് മാനറിലായിരിക്കും ഈ ഡെമോക്രാറ്റിക്കൽ ഉണ്ടാവുക, എന്നാൽ കോൺഫിഡൻഷ്യലായിരിക്കും ഓട്ടോക്രാറ്റിക്കൽ ഉണ്ടാവുക. Then there is recognition and rewards for staff members performing outstanding works എന്നുള്ളതാണ്. അത് ഡെമോക്രാറ്റിക്കൽ തന്നെ അവർ റെക്കഗ്നിഷൻസ് കൊടുക്കും, റിവാർഡ്സുകളൊക്കെ സ്റ്റാഫുകൾക്ക് കൊടുക്കും. എന്നാൽ അത്തരത്തിലുള്ള വർക്കുകളെ ഒന്നും നോട്ടീസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഓട്ടോക്രാറ്റിക്കൽ വരുന്നത്. Then there is sharing of power and responsibility. എന്താണ് ഡെമോക്രാറ്റിക്കൽ എന്ത് ചെയ്യുന്നുണ്ട്? പവർ ഷെയർ ചെയ്യുന്നുണ്ട്, റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ power retain by the autocrat എന്നുള്ളതാണ്. അതായത് ആ ഒരു മുകൾ തട്ടിലുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് പവർ സെൻട്രലൈസ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഓട്ടോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷനിൽ വരുന്നത്. എന്നതുപോലെ തന്നെയാണ് ഈ ഒരു 6, 7, 8, 9, 10 പോയിന്റ്സുകളും എടുത്തു പറയുന്നത്. സ്റ്റുഡൻസിന്റെ കോൺട്രിബ്യൂഷൻ വരുന്നുണ്ട്, എന്നാൽ പിന്നെ ഓട്ടോക്രാറ്റിക്കിൽ സ്റ്റുഡൻസിന്റെ കോൺട്രിബ്യൂഷൻ വരുന്നില്ല. ടീം സ്പിരിറ്റ് വരുന്നുണ്ട് ഡെമോക്രാറ്റിക്കിൽ. മറ്റുള്ളത് അനുസരിക്കുക മാത്രമാണ് ചെയ്യേണ്ടി വരുന്നത്. ഇന്നോവേഷൻസ് ആൻഡ് ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് ഡെമോക്രാറ്റിക്കിൽ. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രമായിരിക്കും ഓട്ടോക്രാറ്റിക്കിൽ ഉണ്ടാവുക. കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആയിരിക്കും ഉണ്ടാവുക പിന്നെ ഏതില് പിന്നെ ഡെമോക്രാറ്റിക്കിൽ ഉണ്ടാവുക. അതേപോലെ തന്നെ അത്തരത്തിലുള്ള ഒരു ക്രിറ്റിസിസം ഒന്നും ഏതിലുണ്ടാവുന്നില്ല, ഓട്ടോക്രാറ്റിക്കിൽ ഉണ്ടാവുന്നില്ല. വിശ്വസിക്കുന്ന എന്താണ്? എഡ്യൂക്കേഷൻ കൊണ്ട് കൊടുക്കണം, എഡ്യൂക്കേറ്റ് ചെയ്യണം, ട്രെയിനിങ് കൊടുക്കണം, പെർസുവേഷൻസ് കൊണ്ടുവരണം, ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം, അവരെ ഉയർത്തിക്കൊണ്ടുവരണം എന്നിങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഡെമോക്രാറ്റിക്കിൽ ഉണ്ടാവുക. എന്നാൽ ഇംപ്ലിമെന്റിംഗ് the order, ആ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്ന് മാത്രമായിരിക്കും. കുട്ടികൾ വളർന്നാൽ എന്ത് വളർന്നില്ല എന്ത് എന്നുള്ള ഒരു ചിന്തകളൊക്കെ അവിടെ സെക്കൻഡറി ആയിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഒരു കമ്പാരിസൺ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കമ്പാരിസണിലൂടെ കൂടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുകൂടി കുറച്ചൊരു ഇമ്പോർട്ടൻസ് ഉള്ള പോയിന്റ് ആയതുകൊണ്ടാണ്, ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാനിവിടെ ഇത് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മളിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ടുള്ളത് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് styles of leadership. Second question എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പിന്റെ definition, meaning, nature, scope and needs. Then third question എന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. ആ ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ രണ്ട് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കമ്പാരിസണും കൂടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാണ് ഡെമോക്രാറ്റിക്കിൻ ഓട്ടോക്രാറ്റിക്കിന്റെ കമ്പാരിസൺ രണ്ട് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് മറ്റ് പിന്നെ ക്വസ്റ്റ്യൻസും ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനും. അപ്പോൾ ഇത്രയും പോയിന്റ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു പോയിന്റുമായിട്ട് വീണ്ടും ഈ ഒരു നാലാമത്തെ ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.